മുഖത്തിൻ്റെ അഴകു വർദ്ധിപ്പിക്കാൻ പുഞ്ചിരിക്കുള്ള സ്ഥാനം എടുത്തു പറയേണ്ടതില്ലല്ലോ. ചിരി മനോഹരമാകണമെങ്കിൽ പല്ലുകൾ നന്നാവണം. എല്ലാത്തിനുമുപരിയായി ഭക്ഷണം ചവച്ചരയ്ക്കാൻ നമ്മെ സഹായിക്കുന്നത് പല്ലുകളാണെന്ന കാര്യവും മറക്കരുതേ. നല്ല പല്ലുകൾക്ക് ദന്തസംരക്ഷണം കൂടിയേ തീരൂ. ആഹാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ പല്ലുകളിൽ പറ്റിപ്പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. രണ്ടു നേരം പല്ലുകളെ ശുചിയാക്കേണ്ടത് നിർബന്ധമാണ്. മനുഷ്യജീവിതത്തിൽ 2 തവണകളായി പല്ലുകൾ മുളയ്ക്കാറുണ്ട്. ശൈശവപ്രായത്തിൽ ശിശുക്കളിൽ ആദ്യം മുളയ്ക്കുന്ന പല്ലുകളെ പാൽപ്പല്ലുകൾ എന്നാണ് പറയുന്നത്. 20 പല്ലുകളാണ് ഇപ്രകാരം മുളയ്ക്കുക. കുഞ്ഞിന് ഏകദേശം 6 മാസം പ്രായമുള്ളപ്പോഴാണ് ആദ്യത്തെ പല്ല് മുളയ്ക്കുന്നത്. പിന്നീട് 2.5 വർഷം കൊണ്ട് 20 പല്ലുകളും പ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. എന്നാൽ ഇവ ശാശ്വതമായി നിലകൊള്ളുന്നവയല്ല. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോയി കഴിഞ്ഞ് രണ്ടാമതായി മുളയ്ക്കുന്ന പല്ലുകളെയാണ് സ്ഥായിയായ പല്ലുകൾ എന്ന് പറയുന്നത്. ഇങ്ങനെ സ്ഥായിയായ പല്ലിന് ഏതെങ്കിലും തരത്തിൽ ക്ഷതമോ മറ്റോ സംഭവിച്ച് പല്ല് പൊഴിഞ്ഞു പോകാൻ ഇടയായാൽ പിന്നെ അവയ്ക്ക് പകരം വീണ്ടും പല്ല്